ഇപ്പം നമ്മൾ ഇടുക്കി ജില്ലയിലെ മാങ്കുളം പഞ്ചായത്തിലെ ആനക്കുളം പോകുന്ന വഴിക്കാണ്. ആ പോകുന്ന വഴിക്കുള്ള കുറേ കാഴ്ചകളൊക്കെ കണ്ടുപോകാം. ഇപ്പം ഞാനിവിടെ ഒരു സിറ്റിയിൽ വന്നിട്ടുണ്ട്. ആനക്കുളം പോകുന്ന വഴിയൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ സ്ഥലത്തിൻ്റെ പേരെനിക്ക് വലിയ പിടിയില്ല കേട്ടോ. മാങ്കുളത്ത് നിന്ന് കുറച്ച് താഴോട്ട് ഇറങ്ങി വന്നിട്ടുള്ള ഒരു ചെറിയ സിറ്റിയാണിത്. പേര് മനസ്സിലാവുകയാണെങ്കിൽ ടൈറ്റിൽ എഴുതിയിട്ടേക്കാം. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് പെരുമ്പൻകുത്തെന്നാണ് കേട്ടോ. നമുക്ക് പോകേണ്ടത് ആനക്കുളത്തിന് ആ വഴിക്കാണ്. നമ്മൾ വന്ന വഴി ആ വഴി. അവിടെ ഒരു കട്ടപ്പരയൊക്കെ കണ്ടോ, പഴയ മോഡൽ കട്ട, പച്ചക്കട്ട കൊണ്ടുണ്ടാക്കിയ പെരയൊക്കെ കണ്ടോ. അതൊക്കെ ഇങ്ങനെയുള്ള സ്ഥലത്ത് വന്നാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ പെരുമ്പൻകുത്തിൽ നമുക്ക് ആനക്കുളത്തേക്ക് പോകാം. ഇവിടെയൊക്കെ നല്ല അടിപൊളി റബ്ബർ കൃഷിയാണ് കേട്ടോ. നമ്മൾ നാട്ടുമ്പുറമൊക്കെ ചെന്ന പോലെ, പക്ഷേ ഇത് ഇടുക്കി ജില്ല തന്നെയാണ്. ഇവിടുന്ന് കുറച്ച് ചെന്ന് കഴിഞ്ഞാൽ ഫോറസ്റ്റിലോട്ട് കുറേ കയറി കഴിഞ്ഞാൽ എറണാകുളം ജില്ലയിലോട്ട് പോകുവേ. പിന്നെ ഇത് കണ്ടോ, പണ്ടൊക്കെ നമ്മളിവിടെ വന്നപ്പോൾ ഭയങ്കര ഓഫ് റോഡായിരുന്നു. ഇപ്പോൾ ഈ റോഡൊക്കെ നല്ല റബ്ബറൈസ്ഡ് ആക്കിയേ. അപ്പം നമുക്കിവിടെ ഒരു പുഴയും കാണാം. നല്ലതണ്ണി പുഴ എന്നാണ് പറയുന്നത്. പെട്ടിമുടി ആ ഭാഗത്തു നിന്നൊക്കെ ഉത്ഭവിച്ചു വരുന്നൊരു പുഴയാണേ. അങ്ങനെ ഒഴുകിയത് പെരിയാറിലേക്ക് പോയി ചേരും. ഈ വഴിക്ക് വേണം നമുക്ക് ആനക്കുളം പോകാൻ. ഏതായാലും പോവാം. അപ്പോൾ ഈ പുഴയൊക്കെ കണ്ടിട്ടങ്ങ് പോവാം. ഇതൊക്കെ എപ്പോഴും കാണാൻ വരുന്നില്ലല്ലോ. ഇതുണ്ടോ, മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ അവനൊക്കെ നിറഞ്ഞ് ആ മേഖലയൊക്കെ കംപ്ലീറ്റ് വലിയൊരു പുഴയായിട്ട് ഒഴുകുന്നതാണ്. ഇല്ലിയൊക്കെ പൂത്ത് നിൽപ്പുണ്ട്. അതിൻ്റെ താഴെയായിരുന്നു പാലം, പഴയ പാലമൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞ് അതൊക്കെ ഒലിച്ചു പോയി. ഇപ്പം നമ്മളെ മാങ്കുളത്തുനിന്ന് കുറച്ചിങ്ങ് ഇറങ്ങി വന്നിട്ടേ ആനക്കുളം കാണാൻ വേണ്ടി പോവാണേ. നമുക്ക് പോയി ആനക്കുളം കണ്ടിട്ട് വരാം. കുവൈറ്റ് പാലം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഈ വഴിയൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് യാത്രയ്ക്കൊന്നും വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കായാലും പോയിട്ട് വരാം. ആ കടയുടെ സൈഡിൽ കൂടെ അങ്ങോട്ടൊരു വഴിയുണ്ട്. അമ്പതാം മൈലെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നതാണെന്നാണ് പറഞ്ഞത്. കാടിൻ്റെ ഉള്ളിലേക്ക് ചെറിയൊരു ഗ്രാമമൊക്കെ ഉണ്ട്. കുറച്ച് ദൂരം ഇങ്ങ് വന്നപ്പോൾ ഉണ്ടല്ലോ നമുക്കിവിടെ ഒരു അമ്പലമൊക്കെ കാണാൻ സാധിച്ചേ. ഈ വനത്തിനുള്ളിലൊരു ചെറിയ അമ്പലം കണ്ടോ, ഒത്തിരി ഭംഗിയുണ്ട് ഇത് കാണാൻ. ശ്രീ മഹാദേവ ക്ഷേത്രം, കുവൈറ്റ്‌സിറ്റി എന്ന് പറയുന്ന സ്ഥലത്താണ്. കുവൈറ്റ്‌സിറ്റി ഇച്ചിരി കൂടെ മുന്നിലാണ്. ആ ഒരു മേഖലയാണ് ഇതെല്ലാം. ഇവിടെ കുറച്ച് നിരന്ന വഴിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല റബ്ബർ തോട്ടമൊക്കെ. ഇവിടെ ഒരു പേരെഴുതി വെച്ചിരിക്കുന്നുണ്ടോ, കുവൈറ്റ്‌സിറ്റി. ഈ കുവൈറ്റ്‌സിറ്റി എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല, ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാണേ. താഴെ ഒരു സിറ്റി കാണുമായിരിക്കും. അതുപോലെ ഇവിടെ ഒരു കട കണ്ടോ. ഈ കട ഇന്ന് തുറന്നിട്ടില്ല, പക്ഷെ കാണാൻ ഒത്തിരി ഭംഗിയുണ്ട്. പനമ്പ് കൊണ്ടും മുള കൊണ്ടും ഈ ഓല കൊണ്ടൊക്കെ നിർമ്മിച്ചതാണേ. ഇതാണപ്പോൾ മാങ്കുളത്തിനടുത്തുള്ള കുവൈറ്റ്‌സിറ്റി എന്ന് പറഞ്ഞ ഒരു സിറ്റി കേട്ടോ. ചെറിയൊരു ജംഗ്ഷൻ. ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഈ പുഴയുടെ കാഴ്ചകളൊക്കെ കാണാം. ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ ഈ പുഴയുടെ കാഴ്ചകൾ.
നല്ല തണ്ണിയാർ പെട്ടിമുടിയിൽ നിന്നും ആരംഭിച്ചു വരുന്നതാണ്. ഉണ്ട് ഇവിടെ കുവൈറ്റ് സിറ്റി എന്നുള്ള പേര് വരാൻ കാരണം ഇവിടെ രണ്ട് ചേട്ടന്മാരുണ്ട്. പേര് പറയാമോ? പേര് പറ.
എൻ്റെ പേര് വിളിക്കുന്നത് കുട്ടപ്പൻ.
കുട്ടപ്പൻ. ചേട്ടൻ്റെ?
എൻ്റെ പേര് ജയ്മോൻ എന്ന് പറയും.
ആ
ഞങ്ങൾ ഇവിടെ ഒരു അമ്പത് വർഷമായി ഇവിടെ വന്നിട്ട്.
ആ
ആ കുവൈറ്റ് സിറ്റി എന്ന് പേര് വരാൻ കാരണം ഇവിടെ ഈ കുവൈറ്റ് യുദ്ധം ഉണ്ടായ കാലത്ത് അന്ന് ഇവിടെ പേരൊക്കെ എഴുതി വെച്ചത് കുവൈറ്റ് സിറ്റിയാണ്, ഇവിടെ എന്തും കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു അങ്ങനെ ഒരു പേര് ഇവിടെ എഴുതി വെച്ച് അങ്ങനെ ഒരു പേര്
ആ ആ അങ്ങനെ ഇട്ടതല്ലേ?
അതാണ് അതാണ് കുവൈറ്റ് എന്ന് വരാൻ കാരണം.
ഇവിടെ ആയി. അതാണ് കുവൈറ്റ്.
ആ
വിസയും വിസയും പാസ്പോർട്ടും ഒന്നും ഇല്ലാതെ ഇവിടെ നമുക്ക് എല്ലാവർക്കും വന്ന് പോകാനും
ആരാ ആരോ പറഞ്ഞത് കുവൈറ്റ് പോലെയാണ്.
ആ
ഇവിടെ ഇവിടുന്ന് ഒരു നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ പോയാൽ ആനക്കുളം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ആനയുണ്ട്, ലൈവായിട്ട് കാണാം, അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്.
ആ ആ
പിന്നെ മാങ്കുളം, മാ മാൻ നേരത്തെ ഇറങ്ങിക്കൊണ്ടിരുന്നതുകൊണ്ട് മാങ്കുളം എന്ന് പേര് വന്നു.
ആ
അപ്പോൾ എല്ലാം കൊണ്ടും ഒരു കുഴപ്പമില്ലാത്തൊരു സ്ഥലമാണ് കുവൈറ്റ് സിറ്റി. വരുന്നവർക്കെല്ലാം കാണാം, കാണാൻ ഒത്തിരി ഉണ്ട്, വെള്ളച്ചാട്ടങ്ങളുണ്ട്, പാലമുണ്ട്, പിന്നെ ഓഫ് റോഡൊക്കെ ഉണ്ട്.
ആ ആ
കാണാനൊക്കെ ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ട്, കുഴപ്പമില്ല.
ആ ആ
ആളുകൾ വിനോദസഞ്ചാരികളായിട്ട് ഇഷ്ടംപോലെ വരാറുണ്ട്.
ആ
ഈ ചേട്ടൻ എവിടുന്നാണ് വരുന്നത്?
ഞാൻ വരുന്ന കട്ടപ്പനയിൽ. കുവൈറ്റ് സിറ്റിയുടെ ബാക്കിയൊരു ഭാഗം കണ്ടോ? ഇവിടെ നേരെ മുകളിലോട്ട് കിടക്കുന്ന വഴി ആനക്കുളം, വലത്തോട്ട് കിടക്കുന്ന വഴി തൊണ്ണൂറ്റാറെന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ. ഇനി നമുക്കൊരു അഞ്ച് കിലോമീറ്ററും കൂടെ മുന്നോട്ട് പോകാനുണ്ട് ആനക്കുളത്തേക്ക്. നല്ല രസമുള്ള സ്ഥലം കേട്ടോ. ഇച്ചിരി ചൂട് കൂടുതലാന്നേ ഉള്ളൂ. ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല ചൂടാ. അങ്ങനെ വന്നപ്പോഴേ ഇവിടെ ഈ പാറയ്ക്കുള്ളിൽ ഒരു മാതാവിൻ്റെ രൂപമൊക്കെ ഉണ്ടേ വെച്ചിട്ടുണ്ട്. ഈശോയുടെ രൂപമുണ്ട് അതിനകത്ത്. ആ ഒരു ഉയർപ്പിൻ്റെ ഒരു സംഗതികളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ആനക്കുളം വരുന്ന വഴിക്ക് ആർക്കെങ്കിലും താമസിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതാ ഇവിടെ പുളിയങ്കുന്നേൽ റിസോർട്ട്, ആനക്കുളത്തിനടുത്താണ്. പുളിയങ്കുന്നേൽ, അവിടെ പേരെഴുതിയിട്ടുണ്ട്. ഒന്ന് സൂം ചെയ്ത് കാണിച്ചേക്കാം. റിസോർട്ടുകൾ ആർക്കാ ആൾക്കാർ ചോദിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞാണേ, കാണിക്കുന്നതാണ്. വളരെ മനോഹരമായ ഒരു ഓടിട്ട വീട് കണ്ടോ? എന്തൊരു ഭംഗിയല്ലേ ഈ നാട്ടിൻപുറത്ത് ഇതുപോലെ ഈ നാ ഈ നാടൻ വീടല്ലേ, ഓടിട്ട വീട്. ഈ ആനക്കുളത്തൊരു സ്കൂളുണ്ട് ഇവിടെ ഉണ്ട്. അവിടെ ക്ലാസ് നടക്കണ്ട, അല്ല കയറിപ്പോയി എടുക്കാമായിരുന്നു ആ വീഡിയോ. അവിടെ പിള്ളേരൊക്കെ പഠിക്കുന്നുണ്ടാവുമല്ലേ. എന്തായാലും നല്ല ഭംഗിയുണ്ട്. ഒത്തിരി പഴക്കമുള്ളൊരു സ്കൂളാണെന്ന് തോന്നുന്നു. മുകളിൽ പള്ളിയുണ്ടേ. അപ്പോൾ ഈ സ്കൂളിൻ്റെ പേര് കണ്ട, Saint Joseph L P school. ആനക്കുളത്തെ saint Joseph L P സ്കൂളാണ് കേട്ടോ. ഇത് സ്ഥാപിതം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണേ. പഴയ രീതിയിലുള്ള ഒരു ഓടിട്ട കെട്ടിടമാണ്. ഒത്തിരി ഭംഗിയുണ്ട് ഇതിങ്ങനെ കാണാനായിട്ട്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ സ്കൂളിൽ പോയ ആ ഒരു ഓർമ്മകളൊക്കെ ഇത് കാണുമ്പോൾ വരുമല്ലേ. എനിക്കിതൊക്കെ ഒരു ഭയങ്കര ഇഷ്ടമുള്ളൊരു കാഴ്ചയാണേ. ഞാനിവിടുത്തെ ടീച്ചറോട് ചോദിച്ചപ്പം സ്കൂളിൻ്റെ ഇത് എടുത്തോളാൻ പറഞ്ഞേ. പിന്നെ ആ ഒരു പഴമ ഉണ്ട് എപ്പോഴും നിലനിൽക്കുന്നത് ഇങ്ങനെയാണ്. പിന്നെ ഇവിടെ പിള്ളേർക്കിങ്ങനെ വന്നിരിക്കാനുള്ളൊരു ചെറിയ ഒരു പാർക്ക് പോലുള്ള സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ, ചെറുതായിട്ട് കളിക്കളമൊക്കെ ആയിട്ട്.
ആനക്കുളത്തെ ചെറിയൊരു സിറ്റി അപ്പുറത്തേക്കുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വന്നത് ഇവിടേക്കായിരുന്നേ. ഇത് താഴെ വരെയും പോകണം. അപ്പം അങ്ങനെ വന്നപ്പോൾ പള്ളി കാണിച്ചു എന്ന് പറയുന്നത്. പക്ഷേ ഇതുപോലുള്ള പള്ളികളൊക്കെ കാണുമ്പോൾ നമ്മളെ ഈ ഗ്രാമക്കാഴ്ചകൾ എങ്ങനെ കാണിക്കാതിരിക്കാൻ പറ്റുമോ? എന്തൊരു ഭംഗിയാണ് നോക്കി ഇതൊക്കെ ആ മുകളിലിങ്ങനെ നിൽക്കുന്ന കാണാനായിട്ട്. അങ്ങനെ നമ്മളിപ്പോൾ ആനക്കുളത്തെത്തി കേട്ടോ. ഇവിടെ ഇപ്പം വാഹനങ്ങളൊക്കെ കുറവാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നല്ല ആളായിരിക്കുമേ. കുറച്ച് കടകളൊക്കെ ഉണ്ട്, ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ളതാണ്. ഓഫ് റോഡ് ജീപ്പുകളൊക്കെ ഇവിടെ വന്ന് കിടപ്പുണ്ട്. ചുറ്റാലും വനത്താൽ ചുറ്റപ്പെട്ടൊരു സ്ഥലമാണ് ആനക്കുളം. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ളൊരു സ്ഥലമാണ്. അവിടെ റോഡ് മുന്നോട്ട് പോകുന്ന കാണാം. ഫോറസ്റ്റിനുള്ളിൽ കൂടെ കുടികളിലേക്കൊക്കെ പോകുന്ന വഴിയാണ്. കുടികളിലൊക്കെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട് വനത്തിനുള്ളിലൊക്കെ. അങ്ങോട്ടുള്ള വഴിയാണ്. അവിടെ ഒരു പാർക്കൊക്കെ ഉണ്ടേ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പുറത്തെ ടിക്കറ്റൊക്കെ എടുക്കണമായിരിക്കും അങ്ങോട്ട് പോകണമെങ്കിൽ. ആ സൈഡിൽ നിന്നൊക്കെ നമുക്ക് ഈ പുഴയിലേക്കുള്ള കാഴ്ചകളൊക്കെ നല്ലതായിട്ട് കിട്ടുമേ. ആന ഇനി ഇറങ്ങി വരുവാണെങ്കിലും ആ അവിടെ നിന്നാണ് ആന ഇങ്ങനെ ഇറങ്ങി വരുന്നത്. ആ ഒരു ഭാഗത്തുനിന്ന് ഇറങ്ങി വന്ന് ഈ പുഴയിൽ ഇറങ്ങി വന്ന് വെള്ളമൊക്കെ കുടിച്ച് കുറേ നേരം ഇവിടുന്ന് വെള്ളമൊക്കെ കോരി മേത്തൊക്കെ ഒഴിച്ച് മെല്ലെ കയറി പോകും. ചിലപ്പോൾ കൂട്ടമായിട്ട് വരും, അഞ്ചും ആറും എട്ടും പത്തും ഒക്കെ കാണും. ചിലപ്പോൾ രണ്ടോ മൂന്നോ കാണുള്ളൂ, ചിലപ്പോൾ ഒരെണ്ണേ കാണുള്ളൂ. ഒന്നും പറയാൻ പറ്റില്ല, അവരുടെ കാര്യമല്ലേ. അവർക്ക് ഇഷ്ടമുള്ള പോലെ ഇറങ്ങി വരും, ഇഷ്ടമുള്ളപ്പോൾ കയറി പോകും. അപ്പോൾ നമുക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ ഒരു പാർക്കുണ്ടേ. നമുക്ക് ആ പുഴയോരത്തുള്ള പാർക്കിലൊന്ന് പോകാം. ഇരുപത് രൂപ ടിക്കറ്റാണ്. ടിക്കറ്റൊക്കെ എടുത്ത് നമുക്കിതാ ഈ കാണുന്നൊരു ആംബിയൻസിൽ കൂടെ കടന്നു പോകാം. ചുറ്റും മുളയാണ് കേട്ടോ, ഇല്ല ഇങ്ങനെ നിൽക്കുന്നുണ്ടോ മുള്ളായിട്ട്. എന്നാ ഭംഗിയാന്ന് നോക്കിയാൽ കാണാൻ. അങ്ങനെ കയറി ചെല്ലുമ്പോൾ പള്ളിക്കുടിൽ പോലുള്ളൊരു നല്ലൊരു പാർക്ക്. ഇതിനുള്ളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കസേരകളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്കങ്ങനെ ഇരിക്കാവേ. ഇതിനുള്ളിൽ കയറിയപ്പോൾ തന്നെ നല്ല ചൂടായിരുന്നു പുറത്ത്, നല്ലൊരു തണുപ്പ് പോലെയൊക്കെ തോന്നുന്നുണ്ട് ഈ വനത്തിൻ്റെ ആ ഒരു ഇതിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോഴേ. ഇവിടെ നമുക്കിരിക്കാനും പിന്നെ ഊഞ്ഞാൽ ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇരുന്ന് ആടണേ ആടാം, ഞാനിരുന്ന് ആടുന്നൊന്നുമില്ല. എവിടെയുണ്ട് കണ്ടോ, പിള്ളേർക്ക് കളിക്കാനുള്ള സംവിധാനം വരെയുണ്ട്. ചെറുതാണെങ്കിൽ നല്ലൊരു ഗാർഡൻ തന്നെയാണേ ഇതേ.
ഇവിടെ ആൾക്കാർ വന്ന് കുറേ നേരമൊക്കെ നിൽക്കുവേ ആനയെ കാണാനൊക്കെ. ഇത് വൈകിട്ട് അങ്ങനെയല്ലേ, മിക്കവാറും ഇറങ്ങി വരുന്ന വൈകിട്ടായിരിക്കും. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഒരു സ്പെൻഡ് ചെയ്തിരിക്കാനൊക്കെ ഉള്ളൊരു, നമുക്ക് ഇങ്ങനെ വഴിയിലൊക്കെ എത്ര നേരം നിൽക്കുക, ഇങ്ങനെ വന്നു കഴിയുമ്പോൾ കുറച്ച് സമയം നമുക്ക് ഇതുപോലുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ വന്ന് ഇരിക്കാം. ഇവിടെ ഒരു ബാൽക്കണി പോലെയൊക്കെ ഉണ്ട്. ഇവിടെ ഇരുന്നും നമുക്ക് ആനയെ കാണാം ഇതിൻ്റെ ഉള്ളിലെ. പക്ഷെ നമ്മളിവിടെ ഒന്നും ഇരിക്കുന്നൊന്നുമില്ല, അങ്ങനെ നടപ്പോട് നടപ്പാണ്. ഫെൻസിങ് വേലിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ നിന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും ഒക്കെ നമുക്ക് ആന ഇറങ്ങി വരുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് കാണാൻ സാധിക്കുമേ. അവരിവിടെയൊക്കെ വന്ന് നിന്ന് വെള്ളമൊക്കെ കുടിച്ച് തീറ്റയൊക്കെ തിന്ന് കുളിച്ച് ഒക്കെ മെല്ലെ കയറി പൊക്കോളും. എപ്പോഴാണ് വരുന്നതെന്ന് മാത്രം നമുക്കൊരു ഐഡിയ ഇല്ല. അവർക്കിഷ്ടമുള്ള സമയത്ത് അവരിറങ്ങി വരും. ഇവിടെ നമുക്കിങ്ങനെ ഇരിക്കാം കേട്ടോ. നല്ല സ്റ്റീലിൻ്റെ ചെയറൊക്കെ ഉണ്ട്, നല്ല കാറ്റൊക്കെ കൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നല്ലൊരു കാറ്റൊക്കെ കിട്ടുവേ. ആ കാറ്റൊക്കെ കൊണ്ട് നമുക്കിവിടെ ഇങ്ങനെ ഇരിക്കാം, ഇരിക്കുകയും ചെയ്യാം. തിരിഞ്ഞ് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടുള്ള കാഴ്ചകൾ കാണുകയും ചെയ്യാം. പുഴയുടെ കാഴ്ചകളും കാടിൻ്റെ കാഴ്ചകളും. പുഴയിൽ വെള്ളം കുറവായിട്ടാണ്, വെള്ളം ഉണ്ടെങ്കിൽ ഇച്ചിരി കൂടെ നല്ലൊരു കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടിയേനെ. ഇനിയിപ്പോൾ വേനൽക്കാലമൊക്കെ ആയി വരുമല്ലേ. ഈ മരത്തിൻ്റെയൊക്കെ തണലൊക്കെ നല്ലതായിട്ട് കിട്ടുന്നു. ഇപ്പോൾ സൂര്യൻ അങ്ങോട്ട് ചെരിയുമ്പോൾ ഇച്ചിരി കുറയും. നമ്മളും ഇങ്ങനെ ആന വരുന്നത് നോക്കിയിരിക്കുക കേട്ടോ. പക്ഷേ ആന ഇറങ്ങി വന്നൊന്നും കണ്ടില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു രണ്ട് കൊല്ലം മുമ്പ്. അന്ന് ഞാൻ എനിക്ക് ആന കാണാൻ പറ്റിയില്ല. ഞാൻ കുറച്ച് നേരമൊക്കെ ഇവിടെ വട്ടം കറങ്ങിയിട്ട് മെല്ലെ ഒരു നാല് മണി കഴിഞ്ഞപ്പോൾ അങ്ങ് പോയി. പക്ഷേ അത് കഴിഞ്ഞ് അന്ന് വൈകിട്ടൊക്കെ ആന വന്നെന്ന് പറഞ്ഞ് നമ്മ
ഒരു ആറു മണി വരെയെങ്കിലും ഇരിക്കണം, എന്നാലേ അന്നം കിട്ടുള്ളൂ.
ആ ആറു മണി വരെ ഇരിക്കണമെന്നാണ് പുറകെ ഇരിക്കുന്ന സാറ് പറയുന്നത്. ആറു മണി വരെയൊക്കെ ഇരുന്നാലേ നമുക്ക് വെയിറ്റ് ചെയ്ത് ഇരുന്നാൽ മാത്രമേ ഈ ആന ഇവിടുന്ന് കാണാൻ സാധിക്കുള്ളൂ. ആ സമയത്തൊക്കെ അവർ ഇറങ്ങി വരുവുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ നമുക്ക് അത്രയും നേരം വെയിറ്റ് ചെയ്യാനുള്ളൊരു ഇതില്ലാത്തതുകൊണ്ട് സ്കൂട്ടർ ഓടിച്ച് ഇനി ഞാൻ എത്ര കിലോമീറ്റർ അപ്പുറം പോകണം.
ആന എല്ലാ ദിവസവും വരും, പക്ഷേ കറക്റ്റ് ടൈമൊന്നും പറയാൻ പറ്റില്ല.
അതുകൊണ്ട് ആ ആ കറക്റ്റ് സമയമൊന്നും പറയാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവർ കറക്റ്റ് സമയത്തൊന്നും വരുന്ന ആൾക്കാരല്ല. അവരുടെ ഒരു സമയമുണ്ട്, ആ സമയത്ത് അവർ വരും ഉറപ്പായിട്ടും. നല്ലൊരു ഓലക്കട കണ്ടോ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. ഇതിൻ്റെയൊക്കെ കീഴെ ഇരിക്കാൻ എന്നാ സുഖമെന്നറിയാമോ? അപ്പുറത്ത് നിന്നൊക്കെ നല്ല തണുത്ത കാറ്റൊക്കെ അടിച്ച് ഈ പ്രകൃതിയുടെ കാഴ്ചകളൊക്കെ ഉണ്ട്. ഇവിടെ ഉണ്ടൊരു ഇരിപ്പിടമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ പോയി കിടക്കുകയാണേ. പക്ഷേ എന്നാലും ഈ ഇല്ലിയുടെയൊക്കെ കാഴ്ചയുണ്ടല്ലോ, നല്ല തണുപ്പാണ്, കൊട ചൂടി നിൽക്കുന്ന പോലെ.
ഇത് നോക്കി, എത്ര വലിയൊരു ഇല്ലിമുള ഇല്ലി തുറുവാന്നറിയോ? അതുപോലെ ഒരു കാട്ടുവള്ളി ഇതേ, അത് പടർന്ന് കിടക്കണല്ലോ. ഓ, ഇവിടുന്ന് ഇങ്ങനെ നോക്കാം. അവിടെ പുഴയിൽ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കല്ലേ പുറത്തേക്ക് പോകാം കേട്ടോ. പുറത്ത് പോയിട്ട് മറ്റെന്തെങ്കിലും കാഴ്ച ഇവിടെ കിട്ടാനുണ്ടോ നോക്കാം. ആനയ്ക്ക് വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല, അത് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നേരത്തെ പോയില്ലെങ്കിലേ കട്ടപ്പന എത്താൻ താമസിക്കും. അപ്പോൾ ഇനി വന്ന വഴി തന്നെ നമുക്ക് പോയേക്കാം. ചായ ഉണ്ടോ?
താറാവ് മുട്ട പുഴുങ്ങിയത്, കോഴിമുട്ട,
ആഹാ, ഇതെല്ലാം കൂടെ കഴിക്കാൻ മേല അതല്ലേ?
അതിക്കൂടെയുള്ള സാധനങ്ങളുടെ പേരാ പറഞ്ഞു.
അത് കുഴപ്പമില്ല, ഞാൻ എന്തെങ്കിലും ഒന്ന് കഴിക്കാം. ഇച്ചിരി മുകളിലൊന്ന് പോയിട്ട് വരട്ടെ. ഇപ്പോൾ ഇവിടെ ഇതുപോലെ കടകളൊക്കെ ഉണ്ട് കേട്ടോ, ചെറുകടികളും ചായയും.
ആ, നമ്മുടെ നാട്ടിലെ പോലെയല്ല ഇവിടെയൊക്കെ നല്ല.
അതെ അതെ, അവർ കച്ചവടമൊക്കെ ആയിട്ടിരിക്കുന്നല്ലേ, അപ്പോൾ അവരങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കോഴിയുടെ എന്നാ കോഴിയിളക്കുടി എന്ന് പറഞ്ഞൊരു ആ അങ്ങനെ ഒരു പേരാട്ടോ, കോഴി ഇളക്കുടി. ആ ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ്. പക്ഷെ നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല, ഇവിടെയൊക്കെ കണ്ട് തിരിച്ചു പോരാ.
ഈ വഴിക്ക് നമുക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇതിലേ പോയാൽ വാൽപ്പാറയ്ക്ക് ചെല്ലാമെന്നാണ് പറഞ്ഞത്. ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ കുറേ പോയി കഴിഞ്ഞാൽ എറണാകുളം ജില്ല ആണ് പിന്നെ അങ്ങോട്ട് കടക്കുന്നത്. ആ വഴിക്ക് അങ്ങനെ കയറി നമുക്ക് വാൽപ്പാറ ഭാഗത്തേക്കൊക്കെ പോകാൻ സാധിക്കുമെന്ന് ഇവിടെ ഉള്ളവർ പറഞ്ഞായിരുന്നേ. അങ്ങനെയൊന്നും നമുക്ക് പോകാൻ പറ്റിയല്ല, എന്തായാലും ഇവിടം വരെ വരാൻ പറ്റിയല്ലോ നമുക്ക്.
അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് നമ്മുടെ ആനക്കുളം ഭാഗത്തെ കാഴ്ചകൾ. ഇനിയിപ്പോൾ നമുക്ക് തിരിച്ചു പോകണ്ടേ? ചേട്ടൻ എന്നാ കഴിക്കുന്നത്?
ഞാൻ ഏത്തപ്പഴം നടുവായി കീറിയതാ കട്ടൻ ചായ.
ഏത്തപ്പഴവും കട്ടൻ ചായ. ഓ, ഭയങ്കര പൊളിയാണല്ലോ ഇത്.
എങ്ങനെ മോളിന്ന് പറഞ്ഞാൽ ഹോട്ടലുകാർ മില്ലിക്കൊണ്ട് ഇറക്കുന്നവരല്ല, ഇത് ഒരേ മുഴുത്ത പഴം രണ്ടായിട്ട് കീറി ആൾക്കാർ കൊടുക്കുകയല്ല.
എങ്ങനെ മോലാവും?
അതിൽ നോക്കിയല്ല, വരുന്നവരുടെ ആശ്വാസം, വരുന്നവരുടെ സുഖമാണ് നമ്മൾ നോക്കുന്നത്.
വരണ വരുന്നവരുടെ ആശ്വാസം, അവർക്ക് വിശപ്പ് പോകാന്നുള്ളത്.
ആനെ കാണാൻ അത് അത് ഇറക്കാം.
അപ്പോൾ എനിക്കൊരു കടുങ്കാപ്പി തന്നേര്. ആ, ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
കട്ടപ്പനക്കാർ കടുങ്കാപ്പി എടുത്തു. എൻ്റെ പേര് തങ്കച്ചൻ.
ഇവിടെ തന്നെ ഉള്ളതാണോ?
അല്ല, കട്ടപ്പന പൊങ്ങ് അല്ല, ഇരട്ടയാറൊക്കെ ആയിരുന്നു. ഇപ്പം ഇവിടെയാണ്.
ഇപ്പോൾ എവിടെയാ? ആ, ഇപ്പോൾ ഇവിടെ ആയിട്ട് എത്ര കൊല്ലമായി?
നാലാം ക്ലാസ് വിദ്യാഭ്യാസ കാലത്ത് ഇങ്ങോട്ട് പോകുന്നതാണ്. ഇരട്ടയാറ്റി ഇരട്ടയാറ്റി എന്ന് പയ്യെ നടന്ന് യാതൊരു സങ്കടവും വന്നില്ല.
ആ, അത് ശരി. ഇവിടെ ആയിട്ട് സങ്കടമൊന്നും വന്നില്ലല്ലോ,
ഇപ്പോഴും സുഖമായിട്ട് ജീവിക്കുക.
സുഖമായിട്ട് ഇരിക്കുന്നു. അതാ വേണ്ടേ,
അറുപത്തഞ്ച് വയസ്സായിട്ട് നീറ് പോലെയാ.
നീറ് പോലെ. ആ, അതാ കേൾക്കണ്ടേ. ശരി, എന്നാ കടുങ്കാപ്പി എടുത്തോ.
ആ കടുങ്കാപ്പി എടുത്തോ എടുത്തോണ്ട് ആ വരുന്നവരുടെ കൂടി നിർത്തണേ.
നല്ല അടിപൊളി മുട്ടായിയൊക്കെ ഉണ്ട് കേട്ടോ ചേട്ടൻ്റെ കടയിൽ. നമ്മളൊരു കടുങ്കാപ്പി ഒരു പഴംപൊരിയൊക്കെ കഴിച്ചു. കുഴപ്പമില്ലാത്തൊരു കടുങ്കാപ്പിയും പഴംപൊരിയൊക്കെ ആയിരുന്നു. ഇവിടുത്തെ ശുദ്ധമായ ജലം കാട്ടിനുള്ളിൽ നിന്ന് കിട്ടുന്നുണ്ടോ, ഒരു കലർപ്പുമില്ല.
അതിനകത്ത് നമ്മൾ കടിക്കാൻ എടുത്ത് കൊടുക്കും.
ആ, ഇതാണ് ചായയും കാപ്പിയൊക്കെ എടുക്കുന്നത്.
എല്ലാവരും പോകുന്നുണ്ട്. അപ്പം നമുക്കും ഈ പുഴയിലൊന്ന് ഇറങ്ങിയിട്ട് വരാം. ആന അക്കരെ ഒന്ന് വരുന്നതോന്ന് അറിയില്ല. നേരത്തെ വരുമായിരുന്നു, നമുക്കൂടെ കണ്ടിട്ട് പോകാമായിരുന്നു. പക്ഷെ വരുന്നില്ലല്ലേ. ഇവിടെ എവിടെയോ ആണ് ഇങ്ങനെ വെള്ളം കുളുകുളാന്ന് വെക്കുന്നത് ഭൂമിക്കടിയിൽ നിന്ന്. ഇവിടെയാണ് കേട്ടോ ആന വന്ന് മെയിനായിട്ട് വെള്ളം കുടിക്കുന്നത്. അവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുമ്പള പൊട്ടുവേ. നമ്മൾ അപ്പുറത്തുനിന്ന് നോക്കിയപ്പോൾ അത്ര ഇതായിട്ട് കാണത്തില്ലായിരുന്നു. പുഴയിലേക്ക് നമ്മൾ കുറച്ച് ഇറങ്ങി വന്നു. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. കുമ്പള പൊട്ടുന്ന പെട്ടെന്ന് കാണത്തില്ല, എങ്കിലും ഇടയ്ക്ക് ഓരോരോ ചെറിയ ചെറിയ കുമ്പള വരുന്ന കാണാം. ഈ വെള്ളത്തിനാണ് ഒരു ഉപ്പുരസമൊക്കെ ഉള്ളതുകൊണ്ട് ആന മെയിനായിട്ട് ഇവിടെ എപ്പോഴും കുടിക്കാൻ വരുന്നത്, ഇറങ്ങി വരുന്നത്. ഇതോ അതുകൊണ്ട് ആ കാട്ടിൻ്റെ ആ സൈഡിൽ കൂടെ ഈ സൈഡിൽ കൂടെ ഒക്കെ ഇറങ്ങി വരും കേട്ടോ അവന്മാർ. ഇപ്പോൾ വരുമായിരുന്നാൽ നമുക്ക് കാണാമായിരുന്നു. പക്ഷേ ഇവർ ഇച്ചിരി വൈകുന്നേരമായിട്ടേ വരുവുള്ളൂ. അതാണ് ഇവരെ കാണാൻ വേണ്ടി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ നല്ല പോലെ ആൾക്കാർ ഒത്തിരി ഇങ്ങനെ വെയിറ്റിങ്ങിൽ വരുവേ. ഇതിപ്പോൾ ഇവിടെ ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്, ആളൊക്കെ ആയി വരുന്നു. ഈ വെള്ളത്തിൽ കിടക്കുന്ന കല്ല് കണ്ടോ? ഇതിൻ്റെ ഒരു ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പ്രത്യേകത കേട്ടോ. നല്ല മിനുസമായിട്ട് ഉരുണ്ട് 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 ഇവിടെ എല്ലാം അതെ ഈ വെള്ളത്തിലിങ്ങനെ ഒഴുകി ഒഴുകി കണ്ടോ. ഈ കല്ലുകൾ ഈ വെള്ളത്തിൽ നല്ല രീതിയിൽ കാണാൻ പറ്റും നമുക്ക് അല്ലേ. ആനയെ കണ്ടില്ലേ, ആന പിണ്ടമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആന ഇതുകൊണ്ടോ കല്ലും കൊണ്ട് ഈ കൈ കിടക്കുന്ന കല്ലൊക്കെ ആന കാലും കൊണ്ട് ഇങ്ങനെ മാന്തി മാറ്റുവേ. മാന്തിയിട്ട് അവിടെ ചെറിയ കുഴി പോലെ ഇങ്ങനെ വന്നേക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് വെള്ളം ഇങ്ങനെ പൊങ്ങി വരുമ്പം അവന്മാർ അവിടെ തന്നെ കുടിക്കും. ആ ഫോറസ്റ്റിൻ്റെ പാർക്കിൻ്റെ അവിടുന്ന് പുറത്തോട്ടുള്ളൊരു കാഴ്ച ഉണ്ടോ, വെള്ളം അങ്ങോട്ട് കയറി കിടക്കുന്ന ആ കാട്ടിനുള്ളിലേക്ക്. പള്ളിപ്പെരുന്നാളിൻ്റെ ഒരുക്കങ്ങളാണ് കേട്ടോ. ഒരു തോരണമൊക്കെ വലിച്ച് കെട്ടിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ കുറേ വാഹനങ്ങളൊക്കെ വന്നു കേട്ടോ. ഇതൊന്നുമല്ല, ഇനി ഒരുപാട് വരാനുണ്ടെന്ന് പറഞ്ഞ്. വൈകുന്നേരം ഒരു അഞ്ചഞ്ചരയൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ലപോലെ വാഹനവും ആളും ആവും ഇവിടെ. പുള്ളി നമുക്ക് വീഡിയോയുടെ ഒരു ഭാഗമൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടേ ആന ഇറങ്ങുന്നതിൻ്റെ. നമുക്കിവിടെ വന്ന് മേടിക്കാനുള്ള നേരമില്ല. രാജേഷ് എന്നാണ് പേര്. എവിടെ താമസിക്കുന്നത്? രാജക്കാട്. ഇവിടെ ഓട്ടം വന്നാണോ ഇപ്പോൾ? അവിടുന്ന് വന്നാണോ? അത് ശരി, മൂന്നാറിൽ നിന്ന് വന്നാലേ. ആ,
അങ്ങനെ നമുക്കും ആനക്കുളത്തെ ആനയെ കാണാൻ കിട്ടി കേട്ടോ. പക്ഷേ ഇത് ഞാനെടുത്ത വീഡിയോ അല്ല, നമ്മൾക്ക് ഇപ്പം സംസാരിച്ച ജീപ്പ് ഡ്രൈവറല്ലേ രാജേഷ്, പുള്ളി തന്നതാണേ. എന്തായാലും എങ്ങനെയാലും നമുക്കും ഇതൊന്ന് കാണാൻ സാധിച്ചല്ലോ.
അവരാ ഇറങ്ങി വന്ന് വെള്ളം കുടിക്കുന്നതൊക്കെ നമുക്ക് കാണാവേ. കണ്ടോ, വരി വരിയായിട്ട് പത്ത് പന്ത്രണ്ട് ആനയുണ്ട്. അവർ അവരാ ഒരു സ്ഥലത്തുനിന്ന് മാത്രം ഇങ്ങനെ തപ്പിത്തേടി മാറി മാറി വെള്ളം കുടിക്കുന്നത് കണ്ടോ. അതിനൊരു മധുരമോ ഉപ്പുരസമോ എന്തൊക്കെയോ ഉണ്ട്. ചെറിയൊരു ഉറവ ഇങ്ങനെ പൊങ്ങി വരുന്നത് നമ്മൾ കണ്ടാലേ. അപ്പോൾ അവരവിടെ നിന്നാണ് ഇങ്ങനെ വെള്ളം ഇത് കൂടുതലും കുടിക്കുന്നത്.
അപ്പോൾ ആനക്കുളം കാഴ്ചകളൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പോയേക്കാം. സ്കൂട്ടർ അപ്പുറം ഇരിക്കുകയാണ്. എടുക്കുക, വിടുക, പോവുക. ഇപ്പം മൂന്ന് മണി കഴിഞ്ഞു, മൂന്ന് മൂന്നര മറ്റേ ആയി. ഒരു രണ്ടര മൂന്ന് മണിക്കൂറെങ്കിലും വേണം ഇവിടുന്ന് ഇനിയിപ്പോൾ നമ്മൾ കട്ടപ്പന ചെല്ലണമെങ്കിൽ. അപ്പം എങ്ങനെയായാലും ആറു മണി ആറു മണിക്കൊന്നും ചെല്ലുകയല്ലേ, ഏഴ് മണിയെങ്കിലും ആവും. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.